വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ രാഷ്ട്രീയ സാമൂഹിക വ്യക്തിത്വങ്ങളെ, പണ്ഡിതരെ, അതുപോലെ എനിക്ക് മുന്നിൽ ഈ കടൽ തീരത്ത് ജനസാഗരമായി മാറിയ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വേദിക്ക് മുന്നിൽ, ഈ ജനസാഗരത്തിന് മുന്നിൽ ഒരു വലിയ വെളിച്ചം ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. popular front മുന്നോട്ട് വെച്ചിട്ടുള്ള നിർത്തു വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്ന ഒരു വെളിച്ചം, അത് ഒരുപക്ഷെ മൊബൈൽ ഫോൺ കാണിച്ചുകൊണ്ട് ലൈറ്റ് കാണിച്ചുകൊണ്ടുള്ളൊരു വെളിച്ചമല്ല അത്. ഇത് സാഹോദര്യത്തിൻ്റെയും അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും ഒരു വെളിച്ചമാണ് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇവരൊരു പക്ഷേ അടുത്ത തവണ ഒരു മീറ്റിംഗ് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത തവണ ഇവരൊരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു യോഗം വിളിക്കുമ്പോൾ, ചിലപ്പോൾ രാത്രിയാണത് വിളിക്കുന്നതെങ്കിൽ മൊബൈൽ ഫോണിന് പകരം കുട കൊണ്ടുവരാൻ വേണ്ടി പറയുമെന്ന് എനിക്ക് സംശയമുണ്ട് എന്നുള്ളതാണ്. രാത്രി, അർദ്ധരാത്രി ഒരു പക്ഷേ കുട പിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വംശീയമായിട്ടുള്ള വിദ്വേഷമാണ് ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉൽപ്പാദിപ്പിച്ചു വിടുന്നത് ഇവിടുത്തെ സംഘപരിവാര രാഷ്ട്രീയം എന്നുള്ളതാണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്നവർ പല തരത്തിൽ ആക്രമിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ പല തരത്തിലുള്ള ഭീഷണികൾ നേരിട്ടവർ, അതുപോലെ തന്നെ സക്കിയ ജാഫ്രിയെ പോലുള്ള ബഹുമാനപ്പെട്ട സ്വന്തം ഭർത്താവ് കൊല്ലപ്പെട്ടിട്ടുള്ള ബഹുമാനപ്പെട്ട സ്ത്രീ വ്യക്തിത്വങ്ങൾ, അതുപോലുള്ള പലതരത്തിൽ അപരവൽക്കരിക്കപ്പെട്ടിട്ടുള്ള പല വ്യക്തിത്വങ്ങളാണ് ഈ സ്റ്റേജിലും അല്ലെങ്കിൽ ഈ വേദിയിലും ഇരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ വേദിയിലും അതുപോലെ തന്നെ ഈ ജനസാഗരത്തിൽ നിന്നും വെറുപ്പില്ലായ്മയുടെ ഒരു രാഷ്ട്രീയമാണ് ഈ സന്ധ്യ അല്ലെങ്കിൽ ഈ രാത്രിയിൽ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. ഇന്ന് ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ വരുന്ന ഒരുപക്ഷെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നൊരു വാർത്ത, അപ്പാറാവു എന്ന് പറയുന്ന വളരെ ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ അവിടെ ഉള്ള ബിരുദദാന ചടങ്ങിൽ വെച്ചുകൊണ്ട് ബിരുദദാനം ചെയ്യുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ വ്യക്തിത്വങ്ങളായിട്ടുള്ള ദളിത് ഐഡന്റിറ്റിയിലുള്ള വിദ്യാർത്ഥികൾ അദ്ദേഹത്തിനെ ബഹിഷ്കരിച്ചുകൊണ്ട് ഈ നിമിഷം മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇന്ത്യയിലെ അപരവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ജാതി അല്ലെങ്കിൽ ജാതിയുടെ ജാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ബേസിൽ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഈ നിമിഷം പോലും ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയിൽ, അതിൻ്റെ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈസ് ചാൻസലർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പുതിയ യുവത്വങ്ങൾ അത് അതിൽ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളത്. ഇന്ത്യയിലെ പുതിയ രാഷ്ട്രീയ യുവത്വങ്ങൾ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ അതിൻ്റെ ജാതി രാഷ്ട്രീയത്തിനെതിരെയുള്ള പുതിയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ആ മുന്നോ മുന്നോട്ടുള്ള പോക്കിൽ വളരെ ശക്തമായ നിലയിൽ തന്നെ എന്ന് വളരെ ആത്മവിശ്വാസത്തോടുകൂടി എനിക്കിവിടുന്ന് പറയാൻ വേണ്ടി പറ്റും. അത്തരത്തിലുള്ള ഒരു യുവത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ് എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഒരു ജനസമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള യുവാക്കളും അതുപോലെ തന്നെ സ്ത്രീകൾ. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ ജനങ്ങൾ കടലായിരിക്കുന്ന സ്ത്രീകളാണ്. മുസ്ലിം സമുദായത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പലരും പലരും രാത്രിയും പകലുമായിട്ട് ബുദ്ധിമുട്ട്, അയ്യോ ഇവർക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ളത്. അവരോട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നോക്കാൻ വേണ്ടി പറയണം, അല്ലെങ്കിൽ ഇവിടെ വന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയും. ഇവിടെ ഇരിക്കുന്ന മുസ്ലിം സ്ത്രീകളെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള ചുറുചുറുക്കോടുകൂടെ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് ഇവിടുത്തെ എന്നിട്ടാ പറയുക മുസ്ലിങ്ങളെ ശുദ്ധീകരിക്കണം. അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് അതിൻ്റെ തമാശയിലേക്ക് ഇനി ഞാൻ അധികമായിട്ട് കടക്കുന്നില്ല എന്നുള്ള. രോഹിത് വിമുലയുടെ രോഹിത് വിമുല എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ ഇവിടെയുള്ളത് മൊബൈൽ ഫോണിൻ്റെ ലൈറ്റ് അല്ലാതെ ഇത് ഇവിടെ ഇവിടെ ഇവിടുത്തെ ആകാശത്ത് ഒരു പക്ഷേ രോഹിത് വിമുല എന്ന് പറയുന്ന ഒരു നക്ഷത്രം തിളക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. രോഹിത് വിമുല എന്ന് പറയുന്ന ഒരു നക്ഷത്രം ഇന്ത്യയിലെ ജാതിക്കെതിരെയുള്ള അല്ലെങ്കിൽ സവർണ ഫാസിസത്തിനെതിരെയുള്ള ഒരു വളരെ കൃത്യമായിട്ടുള്ള അംബേദ്കറേറ്റിൻ്റെ അംബേദ്കറേറ്റ് രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് രോഹിത് വിമുലയുടെ മരണം തന്നെ ഒരു രാഷ്ട്രീയമായിരുന്നു എന്നുള്ളത്. എങ്ങനെയാ എങ്ങനെയാണ് രോഹിത് വിമുലയുടെ രാഷ്ട്രീയം? രോഹിത് വിമുല കൃത്യ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ അടിത്തട്ടിൽ എന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ചരിത്രാതീത കാലമായി ഹിന്ദുവിസത്തിൽ നിലനിൽക്കുന്ന ജാതി ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ബ്രാഹ്മണിക്കലായിട്ടുള്ള ജാതി വ്യവസ്ഥയുടെ രാഷ്ട്രീയം ഇന്ത്യയെ തകർക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെയുള്ളൊരു കുറിപ്പ് എഴുതി വെച്ചുകൊണ്ടാണ് രാഷ്ട്രീയപരമായിട്ടാണ് ഒരു മനുഷ്യൻ ധീരനായിട്ടുള്ള ഒരു രക്തസാക്ഷിയായിട്ട് മാറിയത്. അതിൽ നിന്നും ഊർജം കൊണ്ട് ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്നു ഉനയിൽ നിന്ന് ഉറിയിലേക്കാണ് എന്നുള്ളതാണ്. എന്തൊരു ഗതികേടാ നോക്കിയിട്ട് ഒരു പ്രധാനമന്ത്രിയുടെ അവസ്ഥ. ഉനയിലെ സാധാരണക്കാരായിട്ടുള്ള പശുവിനെ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള കാലികളെ നോക്കുന്ന ജനങ്ങൾ ജനങ്ങളെ എന്താ ചെയ്ത പശുവിനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു അടി അടിക്കുക മാത്രമല്ല, എത്ര സാഡിസ്റ്റിക്കായിട്ടാണ് ഇവർ പെരുമാറുന്നത് നോക്കുക. അടിച്ചുകൊണ്ട് അടിച്ച് അതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് അതിനൊരു ആഘോഷമാക്കിക്കൊണ്ട് എന്താ ഇൻ്റർനെറ്റിലും മറ്റിടത്തും യൂട്യൂബിലും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അത്തരമൊരവസ്ഥ അവസ്ഥയിലുണ്ടായപ്പോൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തെ സാധാരണ നം എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ പൊട്ടിത്തെറിയാണ് ഒരുപക്ഷെ ജിഗ്നേഷ് മേവാനിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ജാതി വ്യവസ്ഥക്കെതിരെയുള്ള വളരെ രാഷ്ട്രീയപരമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ ഗുജറാത്തിലുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ഇതിനെതിരെ ഒരു ഡയലോഗ് വെക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു സംവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികൾക്ക്, ആ സംഘപരിവാർ ശക്തികൾക്ക് പിന്നിലുള്ള ജാതിയുടെ ഫിലോസഫിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ വെകിളി പിടിച്ചുകൊണ്ട് ദളിതരെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളെയും ഒക്കെ നന്നാക്കാനുള്ള ഒരു തരത്തിലേക്കുള്ള ഒരു ശ്രമത്തിലേക്ക് നടങ്ങുന്നത്. ഇന്ത്യയിൽ വളരെ വ്യക്തമായിട്ട് ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇവിടെ എല്ലാ മനുഷ്യർക്കും, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഏത് ജാതിയിലുള്ള മനുഷ്യന്മാർക്കായാലും സാഹോദര്യത്തോടുകൂടെ വെറുപ്പില്ലാതെ സ്നേഹത്തിൻ്റെ നിർത്തു വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ആദ്യമായിട്ടൊരു പക്ഷെ പറഞ്ഞിട്ടുള്ള അംബേദ്കറിൻ്റെ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ജാതിക്കെതിരെയുള്ള രാഷ്ട്രീയത്തിൻ്റെ പിന്തുടർച്ച തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ മുന്നോട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും ഇവിടെ സമയം എടുത്തുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജാതിയെ ചോദ്യം ചെയ്യുന്ന, ഇന്ത്യയിലെ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള വംശീയതയെ ചോദ്യം ചെയ്യുന്ന, ഇന്ത്യയിലെ ആദിവാസികൾക്കെതിരെയുള്ള വംശീയതയെ ചോദ്യം ചെയ്യുന്ന ആ അത്തരത്തിലുള്ള ഒരു പുതിയ രാഷ്ട്രീയം ഈ ഒരു കടപ്പുറത്തിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചയുണ്ടായ കഴിഞ്ഞ ആഴ്ചയുണ്ടായ ഒരു യോഗത്തിനും അപ്പുറമുണ്ടായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ആഴത്തിലുള്ള ഒരു തത്വശാസ്ത്രത്തിൽ നിന്നുള്ള ഒരു പുതിയ ചരിത്രം ഇവിടെ രൂപപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ യോഗത്തിന് ഞാൻ എൻ്റെ തരത്തിലുള്ള എല്ലാ ആശംസകളും, അല്ലെങ്കിൽ ഇതൊരു ചരിത്രമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിനീതമായി അവസാനിപ്പിക്കുന്നു. നന്ദി.